തൃശൂർ, എറണാകുളം ജില്ലകളെ ബന്ധിപ്പിച്ച് കുണ്ടൂരിൽ ചാലക്കുടി പുഴയിൽ പാലം നിർമ്മിക്കാനായി വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗം തീരുമാനമാകാതെ അവസാനിച്ചു. പാലം നിർമ്മിക്കുന്നതിനായി വർഷങ്ങൾക്ക് മുൻപേ ബജറ്റിൽ തുക വകയിരുത്തിയതാണെങ്കിലും പാലം ഏതുവഴി നിർമ്മിക്കുമെന്നതിൽ ഇതുവരെയും അന്തിമ തീരുമാനമായിട്ടില്ല. സി പി എമ്മും സി പി ഐയും കോൺഗ്രസും ബി ജെ പിയും സർവകക്ഷി യോഗത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറഞ്ഞതോടെ പാലം നിർമ്മാണം വീണ്ടും അനിശ്ചിതത്വത്തിലായി. കുണ്ടൂർ കുത്തിയതോട് പാലത്തിനായി കുത്തിയതോട് നിവാസികൾ സ്ഥലം വിട്ടുതരാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് പായ്ത്തുരുത്ത് വഴിയുള്ള നിർദ്ദേശം പരിഗണിച്ചതെന്നും പാലത്തിന്റെ ഇരുകരകളും കുഴൂർ പഞ്ചായത്തായതിനാൽ തടസ്സമില്ലെന്നും ഇക്കാര്യം മന്ത്രി പി രാജീവുമായി ചർച്ച ചെയ്ത് തീരുമാനത്തിൽ എത്തിയതാണെന്നും എം എൽ എ സുനിൽകുമാർ പറഞ്ഞു.
എം എൽ എ പി രാജീവ് ബഹുമാനായിട്ടുള്ള ആ, ആ, വ്യവസായ വകുപ്പ് മന്ത്രിയുമായിട്ട് ആ, വീണ്ടും നമ്മൾ ഡിസ്കഷൻ നടത്തുകയും അത് പിന്നീട് അവിടെ നടക്കില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ആ, ഇതിന്റെ അടിസ്ഥാനത്തിൽ അത് ഉപേക്ഷിക്കപ്പെടുന്ന ഒരു സാഹചര്യങ്ങളാണ് നമ്മുടെ മുന്നിലുണ്ടായിട്ടുള്ളത്. രണ്ടാം ഘട്ടം എന്ന നിലയ്ക്ക് കെ എസ് ആർ ബി ഇതിന്റെ കൈകളിലേക്കാണ് അത് പിന്നീട് രണ്ടാം ഘട്ടത്തിലേക്ക് വരുന്നത്. രണ്ടാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ പ്രപ്പോസലുകൾ വരുവാൻ തീരുമാനമെടുക്കുകയും ആ, രണ്ട് മൂന്ന് പ്രപ്പോസലുകൾ വരുന്നൊരു സാഹചര്യങ്ങൾ നമ്മുടെ ആ, മുന്നിലുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ബ്രണ്ണൻ അല്ലേ?
ഇപ്പോൾ കുത്തിയതോട് വഴിയുള്ള നടപടികളാണ് നടക്കുന്നത്. സ്ഥലം ഏറ്റെടുക്കുന്നതിന് ദീർഘകാലത്തെ നടപടികൾ വേണ്ടിവരുമെന്നും ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ തന്നെ പദ്ധതി ആരംഭിക്കുമെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. പാലം നിർമ്മാണത്തിൽ തീരുമാനം വൈകുന്നത് നിമിത്തം പ്രദേശവാസികളുടെ യാത്രാക്ലേശം തുടരുകയാണ്. നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് കടത്തുവഞ്ചി മറിഞ്ഞുണ്ടായ അപകടത്തെ തുടർന്നാണ് കുണ്ടൂർ കടവിൽ പാലം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ഇപ്പോഴും കടത്തുവഞ്ചിയെ നിരവധി ആളുകൾ ആശ്രയിക്കുന്നുണ്ട്. MEDIA TIME, Mala.